Hi dears, zodiac sign സീരീസിലെ രണ്ടാമത്തെ വീഡിയോ ആണിത്. ഇന്ന് Taurus zodiac sign ൽ ജനിച്ചവരെ കുറിച്ചാണ് വിശദീകരിക്കുന്നത്. ഏപ്രിൽ ഇരുപത് മുതൽ മെയ് ഇരുപതിനുള്ളിൽ ജനിച്ചവരാണിവർ. ഒരു എർത്ത് സൈനാണ്. എവിടെ ബൗണ്ടറി വെക്കണമെന്ന് ഇവർക്ക് നന്നായിട്ടറിയാം. ഇവർ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മറ്റുള്ളവരിൽ നിന്ന് ആഗ്രഹിക്കുന്നത് വിശ്വസ്തതയാണ്. ഇവരുടെ മറഞ്ഞിരിക്കുന്ന ശക്തി എന്നത് അചഞ്ചലമായ ഊർജമാണ്. ഇവർ ഒരാളെ സ്നേഹിക്കുമ്പോഴോ അവരോട് പ്രതിബദ്ധത കാണിക്കുമ്പോഴോ അത് അവരെ ശാന്തതയിലേക്ക് നയിക്കുന്നു. ഇവർ എപ്പോഴും വളരെ കൂളായിരിക്കും. അതുപോലെ ഇവരുടെ സ്നേഹം സത്യസന്ധവും ആഴത്തിലുള്ളതുമായിരിക്കും. അതുപോലെ മറ്റുള്ളവരിൽ നിന്നും ഇത് തിരിച്ച് പ്രതീക്ഷിക്കുകയും ഇവർ ചെയ്യും. ഒരു പൂന്തോട്ടം, സഹാനുഭൂതി, മധുരമായ സംഭാഷണങ്ങൾ, സുന്ദരമായ ശബ്ദങ്ങൾ ഇവയൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്തവയാണ്. ഇവർ വളരെ മൃദുവും എന്നാൽ ശക്തവുമാണ്. ഇവർ ആഴത്തിൽ സ്നേഹിക്കുന്നു, നിശബ്ദമായി കരയുന്നു, നിശബ്ദമായി തന്നെ അതിജീവിക്കുകയും ചെയ്യും. അചഞ്ചലമായ ദയയുള്ളവരാണിവർ. ഇവരുടെ സ്നേഹം പലപ്പോഴും മറ്റുള്ളവർക്ക് പൊസസീവും ഡിപ്പെൻഡന്റുമായി തോന്നും. ഇവർക്കുള്ള അഡ്വൈസ് എന്തെന്നാൽ ഇവരുടെ കംഫർട്ട് സോണിൽ നിന്ന് പലപ്പോഴായി പുറത്തു കടക്കുക. എന്തെങ്കിലും ചീത്തശീലമുണ്ടെങ്കിൽ അത് മാറ്റുവാൻ ശ്രമിക്കുക. കൂടുതൽ റിലാക്സ് ആകുവാൻ ശ്രമിക്കുക. ഇവരുടെ മൂക്ക്, പുഞ്ചിരി, ഐഡിയാസ്, ചുണ്ടുകൾ, മുടി ഇവയൊക്കെയാണ് ബ്യൂട്ടിഫുൾ ഫീച്ചേഴ്സായി പൊതുവെ പറയാറുള്ളത്. ഏപ്രിലിൽ ജനിച്ച ടോറസ് എന്തായാലും കുഴപ്പമില്ല എന്ന മട്ടിലാണെങ്കിൽ മെയ്യിൽ ജനിച്ച ടോറസ് പെട്ടെന്ന് ദേഷ്യപ്പെടുന്നവരായിരിക്കും. ഇവരെക്കുറിച്ച് ആലങ്കാരികമായി പറയുകയാണെങ്കിൽ വേദനയിൽ നടക്കുന്ന ഒരു കവിത എന്ന് പറയാം. കാരണം ഉള്ളിലുള്ള വേദനകളൊന്നും ഇവർ ഒരിക്കലും പുറത്ത് പ്രകടിപ്പിക്കുകയില്ല. ഇവരുടെ ബെസ്റ്റ് മാച്ചസ് ആയ സോഡിയക് സൈൻ നോക്കാം. കാപ്രിക്കോൺ, വെർഗോ, ക്യാൻസർ, പൈസീസ് എന്നിവരാണ്. ക്യാൻസർ, ലിബ്ര, ലിയോ എന്നിവരുമായി ഇവർ പ്രണയത്തിലാകുവാനുള്ള സാധ്യത ഏറെയാണ്. ഇവർക്ക് സ്യൂട്ടബിളായ ക്രിസ്റ്റൽസ് നോക്കിയാലോ? ഗ്രീൻ ജെയ്ഡ്, ഇത് നിങ്ങൾക്ക് ക്ലാരിറ്റി, പ്രോസ്പെരിറ്റി, അബണ്ടൻസ് എന്നിവയ്ക്ക് വേണ്ടിയും rose quartz unconditional love, joy, കമ്പാഷനു വേണ്ടിയും ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, പർപ്പസ് അനുസരിച്ച് ക്രിസ്റ്റൽസിൽ മാറ്റങ്ങൾ വന്നേക്കാം.
Taurus zodiac സൈനിൽ, അതായത് ഏപ്രിൽ ഇരുപത് മുതൽ മെയ് ഇരുപത് വരെ ജനിച്ചവരുടെ ചിങ്ങമാസം എങ്ങനെ ഉണ്ടായിരിക്കുമെന്ന് നോക്കാം. ഇവിടെ ഒരു വേർപാട് കാണുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചതും നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചതുമായ ഒരു സാഹചര്യം നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതാകും. ചിലപ്പോൾ ചില വ്യക്തികൾ നിങ്ങളെ വിട്ട് പോകുന്നതുമാകാം. നിങ്ങൾക്ക് മൊത്തത്തിൽ ഒരു പുതിയ തുടക്കം കാണുന്നുണ്ട്. ആരൊക്കെ നിങ്ങളെ വേദനിപ്പിക്കുവാൻ ശ്രമിക്കുകയോ പാരവയ്ക്കുകയോ ചെയ്താലും നിങ്ങളെ നല്ല രീതിയിൽ പോസിറ്റീവായി ബാധിക്കുകയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. ചെറിയ തടസ്സങ്ങൾ ഉണ്ടാകാം, എന്നാലും അതൊക്കെ നിങ്ങൾ വളരെ ഈസിയായി അനായാസം തരണം ചെയ്യും. കാലചക്രം നിങ്ങൾക്കനുകൂലമാകുന്നു എന്നതിൻ്റെ സൂചനയാണിത്. നിങ്ങളുടെ നിഷ്കളങ്കത മൂലം നിങ്ങൾക്കൊരുപാട് നേട്ടങ്ങൾ ഉണ്ടാകും, പ്രത്യേകിച്ച് സാമ്പത്തികപരമായി. Taurus zodiac സൈനിന് വളരെ സ്ട്രോങ് ആയ ഒരു ചൈൽഡ് ബർത്ത് എനർജി കാണുന്നുണ്ട്. വളരെ സ്ട്രോങ് ആയ പ്രഗ്നൻസി അല്ലെങ്കിൽ ഒരു സംരംഭം ആരംഭിക്കുന്നതുമാകാം. നിങ്ങൾ പ്രകൃതിയുമായി പ്രപഞ്ചവുമായി അലൈൻ ആകുന്നുണ്ട്. അതിനാൽ മാനിഫെസ്റ്റേഷൻസ് നടക്കുന്നുണ്ട്, വിഷ് ഫുൾഫിൽമെൻറ്റ് നടക്കുന്നുണ്ട്. പ്രകൃതിയുമായി കൂടിച്ചേർന്ന് പ്രവർത്തിക്കേണ്ട ഒരു സമയമാണിത്. ഗാർഡനിങ് പോലുള്ളവയോ മെഡിറ്റേഷൻ, ചക്ര ബാലൻസിങ് എന്നിവ പോലുള്ളവ ചെയ്യാൻ പറ്റിയ സമയമാണിത്. അതുകൊണ്ട് ഇത് ചെയ്യാനുള്ള സമയവും നിങ്ങൾ കണ്ടെത്തണം. റീഡിംഗ് കൺക്ലൂഡ് ചെയ്യാം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നല്ലതല്ലാത്ത എന്തോ ഒന്ന് നിങ്ങളെ വിട്ടുപോകും. പ്രകൃതിയിൽ കുറച്ച് സമയം ചിലവഴിക്കുക, മെഡിറ്റേഷൻ എന്നിവ ചെയ്യാൻ ശ്രമിക്കുക. ഓൾറെഡി നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നുണ്ടാകും, പക്ഷേ ഈ മാസം ഇത് ഒരിക്കലും മിസ്സാക്കരുത്. തിരക്കുകൾ മൂലം ഇതൊന്നും ചെയ്യാതെ പോകരുതെന്ന് സാരം. അതുപോലെ നിങ്ങളുടെ നിഷ്കളങ്കമായ സത്യസന്ധമായ പ്രവൃത്തി സമൂഹം തിരിച്ചറിയുകയും നിങ്ങൾക്ക് നിങ്ങൾ അർഹിക്കുന്ന പരിഗണനയും പ്രശംസയും ഉപഹാരങ്ങളും ലഭിക്കും. പിന്നെ ആഗ്രഹ സാഫല്യം നടക്കുന്നുണ്ട്, പ്രത്യേകിച്ച് പ്രഗ്നൻസി പോലെയുള്ള സംഭവങ്ങൾ. അത് നിങ്ങൾക്ക് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഒരുപാട് വേണ്ടപ്പെട്ടവർക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ളവർക്കോ ആകാം ഇത്. അതുപോലെ തന്നെ പുതിയ ബിസിനസ്, കമ്പനി, മറ്റു സ്ഥാപനങ്ങൾ തുടങ്ങുന്നതുമാകാം.
അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുവാനും മറക്കരുത്. Thank you dears.